ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും Bablu's World സ്വാഗതം. ഞാൻ ഇപ്പൊ കുറേ ദിവസമായി ലോങ് വീഡിയോസ് ഒക്കെ ഇട്ടിട്ട് ഫുള്ള് തിരക്കായിരുന്നിട്ട് സത്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നിട്ടുള്ള ഒരു എന്താ പറയാ ഹറിബറി ആയിട്ടുള്ള ഒരു തിരക്കും കാര്യങ്ങളും ഷെഡ്യൂളൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ട് വന്നിട്ടുള്ളത്. അപ്പോ ഇപ്പൊ കുറച്ച് ഒന്നൊരു ഇതുണ്ട്, ഇതൊക്കെ സെറ്റായി ലെവലായി അങ്ങനെ കുട്ടികളുടെ ട്യൂഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ച് ഇന്ന് ഞാൻ കുറച്ച് ഫ്രീ ആയപ്പോ വീഡിയോ എടുക്കാം, കുറേ ആയല്ലോ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പൊ ഞാൻ ഇന്ന് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്റെ മൂക്കുത്തി കളക്ഷൻ കുറച്ചുള്ളൂ കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് മൂക്കുത്തി ഇഷ്ടമുള്ളവരൊക്കെ കമന്റ് ചെയ്യണേ. അപ്പൊ ഞാൻ മൂക്കുത്തി ഭയങ്കരമായിട്ട് ഏത് തരത്തിൽ ഞാൻ മൂക്കുത്തി വാങ്ങിച്ചിട്ട് ഇടാറുണ്ട് കേട്ടോ. ആ വലുതിടലുണ്ട്, ചെറുത്, അങ്ങനെ നല്ല ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് മൂക്കുത്തി. രണ്ട് മൂക്ക് കുത്തണതൊക്കെ ഭയങ്കര ഇഷ്ടാ. ഇത് ഞാൻ പറഞ്ഞു പറഞ്ഞു പറഞ്ഞിട്ടൊക്കെ കുത്തി എനിക്കിതും കൂടി കുത്തണം. നിങ്ങളുടെ അഭിപ്രായം എന്താ? നിങ്ങൾക്ക് രണ്ട് മൂക്കുത്തി കുത്തുന്നത് ഇഷ്ടമാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടം, കുത്തണം. അപ്പനോട് പറഞ്ഞു നാൽപ്പത് വയസ്സൊക്കെ കഴിയട്ടെ എന്നിട്ട് കുത്താം. അപ്പൊ ഞാൻ പറഞ്ഞു അത്രയ്ക്കുള്ള ക്ഷമയിലേക്ക് എനിക്ക് കുത്തണം. ചിലപ്പോ ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞ് കുത്തിയിട്ട് ചില വീഡിയോകൾ കാണാം, അല്ലെങ്കിൽ ഇനി കുറച്ച് കഴിയട്ടെ. എന്തായാലും എനിക്ക് കുത്തണം. അപ്പോ ഞാൻ മൂക്കുത്തും, ഈ മൂക്കും കൂടി ഞാൻ കുത്തും. I love മൂക്കുത്തി. നിങ്ങളും മൂക്കുത്തി ഇഷ്ടപ്പെട്ടുള്ളവരാണെന്ന് വിചാരിക്കുന്നു. ട്രെൻഡായിട്ടല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടം. ചെറുപ്പത്തിലേ തൊട്ട് ഭയങ്കരമായിട്ട്. ചെറുപ്പത്തിൽ ഞാൻ മൂക്ക് കുത്തണം എന്ന് പറഞ്ഞപ്പോ അച്ഛൻ പറഞ്ഞു മൂക്കുത്താൻ അണ്ണച്ചികളെ പോലെ മൂക്കുത്തുക, അപ്പൊ അണ്ണച്ചിമാര് മാത്രമേ മൂക്കുത്തുള്ളൂ. അന്നത്തെ ഇതാണ്, തമിഴ്നാട്ടിലുള്ളവർ മാത്രമേ മൂക്കുത്തുള്ളൂ, പിന്നെ മൂക്കുത്താൻ പാടില്ല. ഇനി അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് കല്യ ചെക്കന് ഇഷ്ടാണെങ്കിൽ കുത്തിക്കോ, ഒക്കെ ചെക്കന് ഇഷ്ടാണെങ്കിൽ ചെയ്തോ, അങ്ങനത്തെ ഒരു വർത്താനായിരുന്നു പണ്ടുള്ളവരുടെ. അങ്ങനെ ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടാണ് മക്കളെ മൂക്കുത്തുന്നത്. ചോദിച്ചപ്പോ അഫ്കോഴ്സ് കുത്തിക്കോളാൻ പറഞ്ഞ്, ഇഷ്ടാണെങ്കിൽ സുനിയുടെ പറഞ്ഞു ഇഷ്ടാണെങ്കിൽ കുത്തിക്കോ. മൂപ്പരൊന്ന് പറഞ്ഞു, അത് ഞാൻ കുത്തി. അവ പറഞ്ഞു ഇപ്പൊ ഞാൻ പറഞ്ഞു ഈ മൂക്കും കൂടി കുത്തട്ടെ ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഒരു നാപ്പത് വയസ്സൊക്കെ കഴിഞ്ഞ് കുത്താ. അപ്പൊ അത്രയ്ക്ക് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട? നമ്മളുടെ ഇഷ്ടം അപ്പൊ ചെയ്യുന്നത് അപ്പൊ നടത്തിലാക്കുമ്പോഴല്ലേ അതിനൊരു ഇതുള്ളൂ. കുറേ കഴിഞ്ഞിട്ട് അത്രയുള്ള ക്ഷമക്കില്ല മൂക്കുത്തിയുടെ കാര്യത്തില്. അതുകൊണ്ട് ഞാൻ ഈ മൂക്കും കൂടി കുത്താന്ന് വിചാരിച്ചിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കൂടി പറയണം കേട്ടാ, ഈ മൂക്ക് കുത്തിയാലേ ഭംഗിണ്ടാവോന്ന്. ഒരു മൂക്കിൽ വലുതും ഒരു മൂക്കിൽ ചിന്നതും അങ്ങനെ കുത്തിയിട്ട് ഇടാന്നാണ് ആഗ്രഹം. കണ്ടില്ല, ഞാൻ ഇവിടെയൊക്കെ സ്റ്റഡ് കുത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ മാത്രമേ, ഇവിടെ ഞാൻ ഓൾറെഡി കുത്തിയിട്ടുണ്ടായിരുന്നു. അത് ഈ പ്രസ്സിങ് ഇല്ലേ നമ്മുടെ ഗണ്ണ്, അത് വെച്ചിട്ട് ഇതായ കാരണം കൊണ്ട് എനിക്ക് പെട്ടെന്ന് ഇൻഫെക്ഷൻ വന്നു.
അങ്ങനെ ഗണ്ണ് വെച്ച് ഷൂട്ട് ചെയ്യണത് എനിക്ക് പെട്ടെന്ന് ഇൻഫെക്ഷൻ ആയതുകൊണ്ട് രണ്ട് പ്രാവശ്യം ചെയ്ത് രണ്ട് പ്രാവശ്യം ഇൻഫെക്ഷനായി. അപ്പോൾ പിന്നെ ഞാനത് ഊരി കളഞ്ഞു, കളയില്ല, എടുത്തുവെച്ച്. അപ്പം ഞാൻ മാനുവലായിട്ട് കുത്താന്ന് വിചാരിച്ചു, നമ്മൾ സ്വർണത്തിൻ്റെ സൂചി വെച്ചിട്ട് അത് ചെയ്യാന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പം എനിക്കിഷ്ടമാണ് വെയിറ്റ്. ഇനി നാട്ടിൽ പോയിട്ട് വേണം ചെയ്യാൻ, ഇവിടുന്ന് ഇപ്പം ഏതായാലും അങ്ങനെ ചെയ്യില്ല, നാട്ടിൽ പോയിട്ട് വേണം ചെയ്യാൻ. അപ്പം ഞാൻ ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഞാൻ മൂക്കുത്തി കളക്ഷൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ തൽക്കാലം എൻ്റെ അടുത്ത് ഉള്ളത് ഞാനിപ്പോൾ റീസെൻ്റ്ലി യൂസ് ചെയ്യണത് നിങ്ങളടുത്ത് ഷെയർ ചെയ്യാം, കാണിച്ചു തരാം. ബാക്കിയുള്ളത് ഞാൻ പിന്നെ ഒരു അവസരത്തിൽ കാണിച്ചു തരാം. അതിപ്പോൾ എൻ്റെ അടുത്ത് ഇല്ല, അത് ഞാൻ പിന്നെ കാണിച്ചു തരണ്ടേ കേട്ടോ. പ്ലെയിൻ ആയിട്ടുള്ളത്, ഇങ്ങനെ വരയായിട്ടുള്ളത്, അങ്ങനത്തെയൊക്കെ ഡിസൈനേഴ്സ് ഉള്ളതൊക്കെ ഞാൻ പിന്നെ കാണിച്ചു തരാം. പിന്നെ ഉള്ളത് നോക്കിയപ്പോൾ എൻ്റെ അടുത്ത് കൈ കിട്ടിയത് എടുത്തിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് കാണിച്ചു തരാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതാ ഒറ്റ കല്ലിലുള്ള ഡയമണ്ടിൻ്റെ ഒരു മൂക്കുത്തിയാണിത്. ഇത്തിരി നല്ല ചെറുതല്ല, എന്നാൽ നല്ല വലുപ്പമായിട്ടുള്ളൊരു മൂക്കുത്തി കാണാനില്ലേ? എങ്ങനെയുണ്ട്? ഇനി കാണിച്ചു തരാൻ വേണ്ടി പോകുന്നതാണ് ഇത്. ഇതൊക്കെ ഡയമണ്ടിൻ്റെ തന്നെയാണ് ഇത്, കാണാണ്ടോ? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇതാണ്. പിന്നുള്ളതാണ് ഇത്, ഈ മൂക്കുത്തി. ഇതൊക്കെ കാണാണ്ടോ? നല്ല നമ്മുടെ എന്താ പറയുക, ആ ഇത് ഏതോ ഒരു സിനിമയില്ലേ, ആ പഴയകാല സിനിമകളിലും ഫോട്ടോസിലൊക്കെ കാണാം ഈ മൂക്കുത്തി കാണാം. നല്ല ഭംഗിയില്ലേ ഇത്? ഒരു റെഡ്, നല്ല റെഡ് സ്റ്റോണും പിന്നെ അടിയിൽ ഡയമണ്ടുകൾ പതിച്ചിട്ടുള്ള അതാണ്. കാണാണ്ട നിങ്ങൾക്ക് ആക്ച്വലി ഇങ്ങനെ. ഇതാണ് ഒരു മൂക്കുത്തി. പിന്നെയുള്ള മൂക്കുത്തിയാണ് ഇത്. കണ്ട, ഇങ്ങനെ ഈശ്വര കാണാണ്ട നിങ്ങൾക്ക്? ഇതാ ഇങ്ങനത്തെ കേട്ടാ, കാണാല്ലേ? ഇത്തിരി വലുപ്പാണ്, മൂക്കിലിട്ടിട്ട് കാണിക്കാൻ പറ്റിയ, ഇതിൽ കുത്തില്ലല്ലോ, അതുകൊണ്ട് പറ്റില്ല. ഇതാ ഇതുപോലത്തെ നമ്മുടെ മൂക്കുത്തി ഇത്. ഇത് പിന്നെ ഒരു മൂക്കുത്തി ഇത് കണ്ടില്ലേ? ഇത് കണ്ട, നടുക്കില് ഒരു ഡയമണ്ട്, പിന്നെ ഇങ്ങനെ ചെറിയ ഡയമണ്ടായിട്ട് എന്താ പറയാ, എന്ത് ഒരു ഇങ്ങനെ വിരിഞ്ഞ് വിരിഞ്ഞ് നിൽക്കണ ഇതായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതും കുറച്ച് ഇത്തിരി വലിപ്പമുണ്ട് ആ ഉള്ളതാണിത്.
കാണാണ്ടോ ഇങ്ങനെ ഇതൊന്ന്. പിന്നെ ഉള്ളതാണ് ഇത്. ഇതും ഡയമണ്ടിൻ്റെയാണ്, കാണാണ്ട. ഇതും ഒരു മൂക്കുത്തി ഇങ്ങനെ ഫസ്റ്റ് വലിയൊരു ഇതായിട്ട് പിന്നെ രണ്ട് മൂന്ന് അങ്ങനെയായിട്ടുള്ള നല്ല അടിപൊളി മൂക്കുത്തിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് വലുത് ഇവിടെ തൊട്ടിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി നിൽക്കും അങ്ങനത്തെ മൂക്കുത്തിയാണിത്. കാണില്ലേ? കണ്ടില്ലേ? കാണാല്ലേ? ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? ഇതൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഇതിൻ്റെ ചെറുതൊന്നുണ്ടായിരുന്നു എൻ്റെ അടുത്ത്. അത് അതിൻ്റെ എന്തോ അങ്ങനെ പൊട്ടി അങ്ങനെ എന്തോ ഇട്ട് സംഭവിച്ച് ആ അതവിടെ ഉണ്ട്. അപ്പം ഞാൻ വേറെ ഒന്നുണ്ടാക്കി വെച്ചതാണ് ഈ മൂക്കുത്തിട്ടാ. പിന്നെ ഇതാ നമ്മളെ റിങ് റിങ് പോലത്തെ ഇതുപോലത്തെ ഒരു ഡയമണ്ടിൻ്റെ ഒരു ഇത്. ഇതിനെന്താ പേരെന്ന് പറയില്ല, അറിയില്ല. ഇതാ ഇതുപോലത്തെ റിങ് പോലത്തെ ഉണ്ടാവില്ലേ നമ്മൾ നോസിലിടാ, അതാണ് ഒന്നിതാ. അപ്പൊ ഒരു മോഡല് ഇങ്ങനത്തെ. ഇതിന്റെ പ്ലെയിൻ ഉണ്ട് കേട്ടോ, കാണാൻ നല്ല രസമാണ്. അത് ഇതാണ് കണ്ട, പച്ചക്കല്ല് വെച്ചിട്ട് വെള്ള സ്റ്റോണില് വെള്ള ഡയമണ്ടിൽ പച്ചക്കല്ല് വെച്ചിട്ടുള്ളതാണിത്. കണ്ട, ഇത് ഒന്ന് പച്ചക്കല്ല് നല്ല ഭംഗിയാണ് ഇട്ട് കഴിഞ്ഞാൽ. നമ്മൾ പച്ച സാരി കൊടുക്കുമ്പോൾ ഇത് മാച്ചിങ് ആയിട്ടൊക്കെ ഇടാം. അങ്ങനെ ഇത് അതിനായിട്ടുള്ള ഒരു അടിപൊളി സംഭവമാണ്. ഇതാ പച്ചര പോലെ തന്നെ ഉള്ളൊരു മോഡലാണ്. റെഡ് റെഡ് വെച്ചിട്ട് കണ്ട, റെഡ് ഒരു വെള്ള സ്റ്റോണിൽ റെഡ് വെച്ചിട്ടുള്ളതാണത്. ഇത് ഭയങ്കര രസമാണ് കാണാൻ. ആ പച്ചര സ്ഥാനത്ത് വെള്ള അങ്ങനെയായിട്ടുള്ളതാട്ടോ ഇത്. പിന്നെയുള്ള മൂക്കുത്തിയാണ് കുറച്ച് വലുപ്പമായിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ഇത് ഇത്തിരി വലുതാണ് കണ്ട ഈ മോഡല്. പിന്നെ ഈ മോഡല് ഇതും കണ്ട് നോസിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ് കാണാൻ. ഇത് ഒരു മോഡല്. പിന്നെ ഒരു റിങ് തന്നെ, ഇത് സ്വർണത്തിൻ്റെ മാത്രമായിട്ട് ഡയമണ്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ഇങ്ങനത്തെ ഒരു റിങ് കണ്ടില്ലേ, ഒരു മണി പോലെ ഇവിടെ അങ്ങനെ തൂങ്ങി തൂങ്ങല്ല, അങ്ങനെ ഉരുണ്ടിട്ട് കിടക്കും. പട്ടുടുത്ത് ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് കാണാൻ നല്ല രസമാണ്. ഇതൊന്ന് കേട്ടാ. പിന്നുള്ളത് ഇങ്ങനത്തെ ഒന്ന് സ്റ്റോൺ വെച്ചിട്ട് അതിൽ റെഡും പിന്നെ പേളും ആയ സ്വർണത്തിൻ്റെ ഇതും ഒക്കെ വെച്ചിട്ട് ഗ്രീനും താഴത്ത് റെഡും വൈറ്റും കൂടിയിട്ടുള്ളത് ഭയങ്കര രസമാണ്. ഇതിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ്. റെഡ് പിന്നെ പിങ്ക് പോലത്തെ സ്റ്റോൺ കേട്ടോ, കാണാണ്ട് നിങ്ങൾക്ക്.
കണ്ട, ഇത് പിങ്കാണ്, റെഡ് അല്ല പിങ്ക്. കാണാ റെഡ് ഇതൊക്കെ ഫുള്ള് എന്താ സ്വർണത്തിൻ്റെ അതുപോലെ തന്നെ വേറെ വൈറ്റ് ഡയമണ്ട് മാത്രമായിട്ടാണ് ഈ മോഡൽ വന്നിട്ടുള്ളത്. കണ്ട, കാണാല്ലേ നിങ്ങൾക്ക് ഈ മോഡൽ ഇത്രയും. പിന്നെ ഒരു നത്ത് നത്ത് പിങ്ക്, ഇത് ഇവിടത്തെ ആൾക്കാർ ഇടണതാട്ടാ ഇങ്ങനത്തത്. കണ്ട, ഇത് ഇങ്ങനെ അങ്ങോട്ട് കയറ്റി വെച്ച് കൊടുക്കുക. ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മുടെ നോട്ട്സിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇറക്കി കൊടുക്കുക ചെയ്യത്. അങ്ങനത്തെയാണത്. കണ്ടില്ലേ? ഇത്രയാണ് എൻ്റെ മൂക്കുത്തി കളക്ഷൻ. ഇനി ഞാൻ പിന്നീട് എൻ്റെ അടുത്ത് ഇല്ലാത്ത ഇത് ഞാൻ നിങ്ങളുടെ അടുത്ത് കാണിച്ചു തരുന്നുണ്ട് പിന്നെ ഒരവസരത്തിൽ. പിന്നെ അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ ഈ എൻ്റെ കുഞ്ഞു മൂക്കുത്തികളുടെ കളക്ഷൻ, ചെറുതും വലുതായിട്ടുള്ളത്? എനിക്കിത് ഏറ്റവും ഇഷ്ടമുള്ള ഇത് ഒന്ന് ഇതാട്ടാ. ഈ ഇത് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഇത് ഇഷ്ടമാണ്, ഈ വലുത്. പിന്നെ ഇതാ ഈ ഡയമണ്ട് പോലത്തെ ഈ റിങ് ഇഷ്ടമാണ്. അതിൻ്റെ പ്ലെയിനായിട്ട്, വെറും പ്ലെയിന്, നമ്മൾ പണ്ട് കാതുകളിൽ പ്ലെയിൻ ആയിട്ടിട്ടുണ്ടായിരുന്നില്ലേ, അങ്ങനത്തെ പ്ലെയിൻ ആയിട്ടുള്ളതുണ്ട്. അതൊക്കെ ഭയങ്കര ഇഷ്ടം, പ്ലെയിൻ ആയിട്ട് ഇടാൻ. മറ്റേ ഇഷ്ടമില്ല എന്നല്ല, ഇത് ഇഷ്ടമാണ്, ഇഷ്ടമുള്ളതല്ലേ വാങ്ങിച്ചത്. അപ്പോൾ ആ ഇത്രയാണ് എൻ്റെ മൂക്കുത്തി കളക്ഷൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്നും കൂടി പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് എന്താണ് ലൈക്ക് ചെയ്യണം, Subscribe ചെയ്യണം, എൻ്റെ ചാനൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. പിന്നെന്താ നിങ്ങളെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും വേണം. അപ്പോൾ എന്താ പറയുക, നിങ്ങൾ നിങ്ങൾ ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കില്ലേ?